ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു വെജ് റെസിപ്പി കണ്ടാലോ? പനീർ വെച്ചിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പനീർ ബുർജിയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പനീർ നമുക്കിതുപോലെ മിക്സിയിലൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത് കൊടുക്കാം. നല്ല ഫൈനായിട്ട് ക്രഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ കുറച്ച് തരികളോട് കൂടിയിട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ എടുക്കുന്നതായിരിക്കും ഈ റെസിപ്പിക്ക് നല്ലത്. അപ്പോൾ നമ്മുടെ ഓയിലൂടെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു രണ്ട് മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ എണ്ണയിൽ കിടന്നിട്ട് സവാള ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതിയാവും. സവാള വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അര ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് രണ്ട് പച്ചമുളകാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണത്തിൽ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അര തക്കാളിയാണ്. നിങ്ങളുടെ പുളിക്കനുസരിച്ചിട്ട് ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ തക്കാളി ഇതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കണം. ക്യാപ്സിക്കം ആദ്യം തന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് ജസ്റ്റ് കടിക്കാനായിട്ട് ഇതിൽ നിന്ന് കിട്ടണം. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ കാൽ ടീസ്പൂൺ ഗരം മസാല എന്നിവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ചേർത്ത് കൊടുക്കാം. പനീർ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുന്ന തരത്തിൽ ഇത് മിക്സാക്കി എടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതിയാവും. ഇപ്പോൾ പനീറൊന്ന് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് മസാലയിൽ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. ഞാൻ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുക്കാം. കസൂരി മേത്തി കയ്യിലെടുത്തതിന് ശേഷം ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ കഴിക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നും കൂടി ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ല ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല ഡ്രൈ ആക്കി എടുക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പനീർ ഇവിടെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാനിവിടെ സെർവ് ചെയ്യുന്നത് റാപ്പിൻ്റെ കൂടിയാണ്. റാപ്പിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് നിങ്ങൾക്ക് പൊറോട്ട, ചപ്പാത്തിക്കൊക്കെ ഒപ്പം സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.